വെടിനിർത്തൽ ചർച്ചയുടെ കൂടുതൽ വിശദാംശങ്ങൾ എം സി എ നാസർ നൽകും. നാസർ, ദോഹ കേന്ദ്രീകരിച്ച് നടന്ന ആദ്യഘട്ട ചർച്ച എത്രത്തോളം പ്രതീക്ഷാവഹമാണ്?
ഇതിൽ അമേരിക്കയുടെ ഭാഗത്തു നിന്നുള്ള ഔദ്യോഗികമായിട്ടുള്ള പ്രതികരണമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മധ്യസ്ഥ രാജ്യങ്ങളും ഒരു പോസിറ്റീവായിട്ടാണ് ഈ ചർച്ചയെ അവർ കാണുന്നത്. ഹമാസിന്റെ ഔദ്യോഗികമായിട്ടുള്ള പങ്കാളിത്തം ഈ ചർച്ചയിലില്ല എന്നത് ഒരു പരിമിതിയാണെങ്കിൽ പോലും അത് ഏതെങ്കിലും അർത്ഥത്തിലൊരു ചർച്ചയെ പ്രതികൂലമായിട്ട് ബാധിക്കുകയില്ല എന്നാണ് ഈ മധ്യസ്ഥ രാജ്യങ്ങളായിട്ടുള്ള മൂന്ന് രാജ്യങ്ങളും സംയുക്തമായിട്ട് പുറപ്പെടുവിച്ച പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നത്. ഏതായാലും ഈ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാ നടപടികളും തങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവുമെന്നാണ് അല്പം മുമ്പ് യു എസ് സ്റ്റേറ്റ് കാര്യ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. U S state secretary Antony Blinken നാളെ തന്നെ ഇസ്രായേലിലേക്ക് വരുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ ഏറ്റവും അവസാനം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. രണ്ട് ദിവസം അദ്ദേഹം ഇസ്രായേലിൽ ഉണ്ടാവും. ആ ഘട്ടത്തിൽ നെതന്യാഹുവുമായിട്ട് ചർച്ച നടത്തിക്കൊണ്ട്, കാരണം ചില കാര്യങ്ങളിൽ കുറെ കൂടി വ്യക്തത വരേണ്ടതുണ്ട്. പ്രധാനമായിട്ടും റഫ അതിർത്തിയും മറ്റും അവിടെ നിന്ന് സൈന്യത്തെ പിൻവലിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പോലും നെതന്യാഹു ഒരു തീരുമാനത്തിൽ എത്തിയിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ കുറെ കൂടി ചർച്ചയെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നെതന്യാഹുവിൻ്റെ അനുമതി ഈ വ്യവസ്ഥകളുമായി ബന്ധപ്പെട്ട് ഉണ്ടാകേണ്ടതുണ്ട്. അതിനു വേണ്ടിയാണ് ഇപ്പോൾ യു എസ് സ്റ്റേറ്റ് സെക്രട്ടറി അടിയന്തരമായിട്ട് വരുന്നത്. അല്പം മുമ്പാണ് American president Joe Biden Qatar അമീറുമായിട്ടും അതോടൊപ്പം തന്നെ ഈജിപ്ത് പ്രസിഡന്റ് അബ്ദുൽ ഫത്താഹ് അൽസീസിയുമായിട്ട് ടെലിഫോണിൽ സംസാരിച്ചു. എത്രയും പെട്ടെന്ന് ഈ കരാറിലേക്ക് നീങ്ങിയിട്ടില്ല എങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു മേഖലാ യുദ്ധത്തിലേക്ക് ഈ ഗസ യുദ്ധം വഴിമാറും. അങ്ങനെ വരികയാണെങ്കിൽ അത് ഈ മേഖലയുമായി ബന്ധപ്പെട്ട ഒരുപാട് പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. അത്തരമൊരു സാഹചര്യം എന്ത് വില കൊടുത്തും ഒഴിവാക്കണമെന്നാണ് താൻ ആഗ്രഹിക്കുന്നത് എന്നുകൂടിയാണ് ജോ ബൈഡൻ ഈ രണ്ട് നേതാക്കളെയും, ഖത്തർ അമീറിനെയും അതോടൊപ്പം തന്നെ ഈജിപ്ത് പ്രസിഡന്റിനെയും ഏറ്റവും അവസാനം അറിയിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ഉപാധികൾ അംഗീകരിക്കാൻ ഇസ്രായേൽ പൂർണ്ണമായിട്ട് സന്നദ്ധമാകുമോ എന്നൊരു ചോദ്യം തന്നെയാണ് ബാക്കി നിൽക്കുന്നത്. ഹമാസിന്റെ ഭാഗത്തു നിന്ന് അല്പം മുമ്പ് വന്ന ഒരു പ്രതികരണത്തിൽ ഈ പിന്നെ അമേരിക്ക ഇപ്പോൾ പറയുന്ന ഈ പോസിറ്റീവാണ്, അല്ലെങ്കിൽ ചർച്ച വളരെ മുന്നോട്ട് പോയി, പുരോഗതിയുണ്ട് എന്നൊക്കെ പറയുന്നത് കുറേയൊക്കെ അടിസ്ഥാനരഹിതമാണ്. അത്തരമൊരു പുരോഗതി ഒന്നും തങ്ങൾ തങ്ങൾക്ക് ഇതുവരെ അതുമായി ബന്ധപ്പെട്ട ഒരു പോസിറ്റീവ് സിഗ്നൽ ലഭിച്ചിട്ടില്ല. ജൂലൈ രണ്ടിന് തങ്ങൾ കൈമാറിയിരിക്കുന്ന ഉപാധികളുമായി ബന്ധപ്പെട്ട ഒരു നിർദ്ദേശമുണ്ട്. അതിൽ എന്ത് പുരോഗതി ഉണ്ടായി, അത് പിന്നെ ഇസ്രായേൽ അംഗീകരിക്കുന്നുണ്ടോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതിനു വേണ്ടിയുള്ള ഒരു ഉത്തരത്തിന് തങ്ങൾ കാത്തിരിക്കുകയാണ്. ഇതുവരെയും ആ അതുമായി ബന്ധപ്പെട്ട ഒരു പോസിറ്റീവ് സിഗ്നൽ തങ്ങൾക്ക് ലഭ്യമായിട്ടില്ല എന്നാണ് ഹമാസിൻ്റെതായിട്ട് ഏറ്റവും അവസാനം വന്നിരിക്കുന്ന പ്രതികരണം.
യെസ് നാസർ, രണ്ടാം ഘട്ട ചർച്ചയിൽ, അതായത് ഈജിപ്തിലെ കെയ്റോ കേന്ദ്രീകരിച്ച് നടക്കുന്ന ചർച്ചയിൽ ഹമാസ് പ്രതിനിധി അയക്കാനിടയുണ്ടോ?
ഏതായാലും ആന്റണി ബ്ലിങ്കൺ ദിവ്യ, അതുമായി ബന്ധപ്പെട്ടും ഹമാസിന്റെ ഭാഗത്തു നിന്ന് ഔദ്യോഗികമായിട്ടുള്ളൊരു പ്രതികരണം വന്നിട്ടില്ല. അതേസമയം ഖത്തർ നേതൃത്വവും ഹമാസ് നേതൃത്വവും തമ്മിൽ അനൗപചാരികമായിട്ടുള്ള ചർച്ചകൾ മുന്നോട്ട് പോകുന്നുണ്ട്. ജൂലൈ രണ്ടിന് ബൈഡൻ പ്രപ്പോസൽ നൽകി ബൈഡൻ മുന്നോട്ട് വെച്ച ഈ വെടിനിർത്തൽ നിർദ്ദേശവുമായി ബന്ധപ്പെട്ട് ഹമാസ് കൂടിയാലോചിക്കുകയും അവർ ചില ചില ഭേദഗതികൾ കൂടി മുന്നോട്ട് വെച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട ഇസ്രായേലിന്റെ പ്രതികരണം അറിവായിട്ടില്ല. എന്തായാലും ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവർ തുടക്കം മുതൽ പ്രഖ്യാപിതമായിട്ടുള്ളൊരു നിലപാട് അവർ ആവർത്തിക്കുന്നുണ്ട്. ഒന്ന്, ആക്രമണം പൂർണ്ണമായിട്ട് അവസാനിപ്പിക്കണം. രണ്ട്, പിന്നെ ഈ ഗസയിൽ നിന്ന് പൂർണ്ണമായിട്ടും സൈന്യം പിൻവാങ്ങണം. മൂന്നാമതായിട്ട് ഈ വടക്കൻ ഗസയിലേക്കും മറ്റും അവിടെ നിന്ന് പുറന്തള്ളപ്പെട്ട എല്ലാവർക്കും തിരിച്ചു വരാനുള്ള അവസരം ഒരുക്കണം. ഈ മൂന്ന് ഉപാധികളാണ് തുടക്കം മുതൽ തന്നെ ഒരു പ്രഖ്യാപിത നിലപാടായിട്ട് ഹമാസ് മുന്നോട്ട് വെക്കുന്നത്. അതിൽ തന്നെയാണ് ചർച്ച വഴിമുട്ടി നിൽക്കുന്ന പ്രധാന ഘടകം. കാരണം തങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ഫിലാഡൽഫിയ പിന്നെ ആക്സിസ് ഉൾപ്പെടെയുള്ള ഏറ്റവും തന്ത്രപ്രധാന ഭാഗങ്ങളിൽ തങ്ങളുടെ സൈനിക പിന്നെ കൺട്രോൾ, തങ്ങളുടെ നിയന്ത്രണം വേണമെന്നാണ് നെതന്യാഹു ആഗ്രഹിക്കുന്നത്. അവിടെ നിന്ന് തങ്ങൾ പിൻവാങ്ങുന്ന ഒരു പ്രശ്നം ഉദിക്കുന്നില്ല എന്നൊരു നിലപാടിൽ തന്നെയാണ് നെതന്യാഹു നിലയുറപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈജിപ്തിൽ നടക്കുന്ന ഒരു ചർച്ചയിൽ ഹമാസിന്റെ ഒരു പ്രാതിനിധ്യം ഉണ്ടാകാനുള്ള സാധ്യത നിലവിലുള്ള ഒരു സാഹചര്യത്തിൽ വിരളമായിരിക്കും. അതേസമയം ജൂലൈ രണ്ടിന് ഹമാസ് നേതൃത്വം ഔദ്യോഗികമായിട്ട് അംഗീകരിച്ചിരിക്കുന്ന ഉപാധികൾ, ഭേദഗതികളോടുകൂടി അംഗീകരിച്ച ഉപാധികൾ, അക്കാര്യത്തിൽ ഇസ്രായേലാണ് ഒരു തീരുമാനം കൈക്കൊള്ളേണ്ടത്. ഇസ്രായേൽ അതിന് അനുകൂലമായിട്ടുള്ള ഒരു തീർപ്പിൽ എത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഏത് ഘട്ടത്തിൽ വേണമെങ്കിലും ഹമാസ് പ്രതിനിധി ആ ചർച്ചയുടെ ഭാഗം ഭാഗമാവുകയും അങ്ങനെ ആ ചർച്ച മുന്നോട്ട് പോകും. പക്ഷേ നേരത്തെയൊക്കെ നടന്നതുപോലെ പാരീസിലും അതോടൊപ്പം തന്നെ കെയ്റോയിലും ദോഹയിലും ഒക്കെ പലവട്ടം ചർച്ചകൾ നടന്നെങ്കിലും നിർണായകമായിട്ടുള്ള ഒരു ഘട്ടത്തിലെത്തുമ്പോൾ നെതന്യാഹുവിൻ്റെ കടുംപിടുത്തം പുതിയ ഉപാധികൾ മുന്നോട്ട് വെച്ചുകൊണ്ട് ഈ ചർച്ചയെയും ഈ കരാറിനെയും അട്ടിമറിക്കുന്ന അതേ സമീപനം തന്നെ ഇനിയും ആവർത്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും സ്ഥിതിഗതി
യെസ്, അതുപോലെ തന്നെ പറയേണ്ട മറ്റൊരു കാര്യം നാസർ, ഇവിടെ വെടിനിർത്തൽ ചർച്ച വലിയ പുരോഗതിയുണ്ടെന്ന് മധ്യസ്ഥ രാജ്യങ്ങൾ പറയുമ്പോഴും ഗസയിലെ സ്ഥിതി വളരെ ആശങ്കാജനകമായി തന്നെ തുടരുകയാണ്. ഇസ്രായേലിന്റെ കൂട്ടക്കുരുതി അതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്ന ഒരു സ്ഥിതി കൂടിയുണ്ടല്ലേ ഗസയിൽ?
ദിവ്യ, തീർച്ചയായിട്ടും. കാരണം പത്ത് മാസം പിന്നിടുന്ന ഘട്ടത്തിൽ ഇന്നലെ തന്നെ ഔദ്യോഗികമായിട്ടുള്ള മരണസംഖ്യ നാൽപ്പതിനായിരം കുറിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. തൊണ്ണൂറ്റി രണ്ടായിരത്തിലധികം പേർക്ക് പരിക്കേറ്റിരിക്കുന്നു. ഒരു ഒരുവിധപ്പെട്ട എല്ലാ സിവിലിയൻ കേന്ദ്രങ്ങളും പൂർണ്ണമായിട്ട് തകർക്കപ്പെട്ടിരിക്കുന്നു. ആശുപത്രികളുടെ പ്രവർത്തനം പൂർണ്ണമായിട്ട് തന്നെ ഏറെക്കുറെ പൂർണ്ണമായ തോതിൽ തന്നെ നിലച്ചിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഭക്ഷ്യ വസ്തുക്കൾ എത്തിക്കുന്നതിൽ പിന്നിട്ട ആഴ്ചകളിലൊക്കെ നിലനിൽക്കുന്ന ആ അനിശ്ചിതത്വം തന്നെ തുടരുകയാണ്. അതുകൊണ്ട് ഗസയെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരു ഭാഗം പോലും സുരക്ഷിതമല്ല. ഏറെക്കുറെ ഈ ജനതയിൽ രണ്ട് ശതമാനം പേർ, പലസ്തീൻ ജനതയിൽ രണ്ട് ശതമാനത്തോളം പേർ ഈ പത്ത് മാസത്തിനുള്ളിൽ കൊല്ലപ്പെട്ടു എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. അത് മാത്രമല്ല, ഏതാണ്ട് പിന്നെ വലിയൊരു ശതമാനം ജനങ്ങൾ പിന്നെ അവരുടെ പാർപ്പിട കേന്ദ്രങ്ങളിൽ നിന്ന്, ആവാസ കേന്ദ്രങ്ങളിൽ നിന്ന് പൂർണ്ണ പൂർണ്ണമായിട്ട് ആട്ടിയോടിക്കപ്പെട്ട ഒരു സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അല്പം മുമ്പ് യു എന്നിൻ്റെ ഒരു അഭ്യർത്ഥന മുന്നോട്ട് വന്നിട്ടുണ്ട്. കാരണം പോളിയോ വ്യാപകമായി തന്നെ ഗസയിൽ പടരുന്നുണ്ട്. കുഞ്ഞുങ്ങളാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഇരകളായി മാറുന്നത്. അതുകൊണ്ട് ഈ പോളിയോക്ക് വാക്സിൻ കൊടുക്കാൻ ഏറ്റവും ചുരുങ്ങിയത് ഒരാഴ്ചക്കാലത്തെ വെടിനിർത്തലിന് ഇരു കൂട്ടരോടും U N secretary general Antony സെക്രട്ടറി ജനറൽ അല്പം മുമ്പ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനോട് തങ്ങൾ അനുകൂലമായിട്ടുള്ള ഒരു നിലപാട് കൈക്കൊള്ളുമെന്നാണ് ഹമാസ് അറിയിച്ചിരിക്കുന്നത്. പക്ഷേ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് ഈ പോളിയോ വാക്സിൻ കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരാഴ്ചക്കാലത്ത് വെടിനിർത്തൽ എന്ന ആ നിർദ്ദേശത്തോട് ഇസ്രായേൽ എന്ത് പ്രതികരിക്കുന്നു എന്നതും പ്രധാനമാണ്. മിക്കവാറും നാളെ തന്നെ ഔദ്യോഗികമായിട്ട് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് അത്തരമൊരു പ്രതികരണം വരുമോ, അതല്ല ഈ ആക്രമണം അവസാനിപ്പിക്കാതെ തന്നെ മുന്നോട്ട് പോകുമോ എന്ന ഒരു പ്രശ്നം ഉദിക്കുന്നുണ്ട്.
ശരി.
അങ്ങനെ വരികയാണെങ്കിൽ ഈ പോളിയോ വ്യാപിക്കുകയും പട്ടിണി മരണത്തോടൊപ്പം തന്നെ പോളിയോ ബാധിച്ച് കൂടുതൽ പേർ പിന്നെ മരണപ്പെടുന്ന ഒരു സാഹചര്യം കൂടിയായിരിക്കും രൂപപ്പെടുന്നത്.